ഡോക്ടർ ഹുസൈൻ മടവൂർ സാഹിബിനെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹം ഈയിടെ ഈ ബ്രിക്സ് രാജ്യങ്ങളുടെ, ബ്രിക്സ് എന്ന് പറയുന്നൊരു അന്താരാഷ്ട്ര കൂട്ടായ്മ ഉണ്ടല്ലോ, അതിന്റെ ഒരു ഇസ്ലാമിക കോൺഫറൻസിൽ പങ്കെടുത്തുകൊണ്ട് തിരിച്ചെത്തിയിരിക്കുകയാണ്. ബ്രസീലിലെ റിയോ ഡി ജനീറോയിലായിരുന്നു ഈ കോൺഫറൻസ്. അപ്പൊ അതിന്റെ ഒരു അനുഭവങ്ങളാണ് നമ്മളിന്ന് അദ്ദേഹത്തോട് ചോദിക്കുന്നത്.
ഓക്കെ,
എന്തൊക്കെയായിരുന്നു ഈ എന്ന് പറയുന്നത്?
ബ്രിക്സ് രാജ്യങ്ങൾ എന്ന് പറയുന്നത് ആദ്യം അഞ്ച് രാജ്യങ്ങൾ ചേർന്നുണ്ടാക്കിയ ഒരു കൂട്ടായ്മയാണ്. Brazil, Russia, India, China, South Africa. പിന്നീട് അത് വലുതാക്കി ഇപ്പൊ പതിനൊന്ന് രാജ്യങ്ങളുണ്ട്. അതിൽ Egypt, U A E, Saudi Arabia, Ethiopia തുടങ്ങിയ ആ ഇറാൻ ഒരു രാജ്യം കൊണ്ട്.
ഇറാനുണ്ട്.
അപ്പോൾ അങ്ങനെ പതിനൊന്ന് രാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മയാണ്. ലോകത്ത് പല കൂട്ടായ്മകളും ഉണ്ടല്ലോ, African Union, European Union, Asian Union എന്നൊക്കെ പറയുന്നത്. ഇവര് ഓരോ ലക്ഷ്യത്തിലാണ് ഈ കൂട്ടായ്മ. അപ്പൊ ഈ ബ്രിക്സ് കൂട്ടായ്മ പല കോൺഫറൻസും നടത്തലുണ്ട്, സമ്മിറ്റുകൾ, ഉച്ചകോടി. അതിൽ രാഷ്ട്ര നേതാക്കളുടെ ഉണ്ടാകലുണ്ട്, അതുപോലെ തന്നെ സാമ്പത്തിക വിദഗ്ധന്മാരുണ്ടാകലുണ്ട്, കാലാവസ്ഥ ഭൗമ സമ്മേളനമൊക്കെ അവിടെ ചേർന്നിട്ടുണ്ട്. അപ്പൊ ഇത് ഈ ബ്രിക്സ് രാജ്യങ്ങളുടെ ഈ കൂട്ടായ്മയുടെ നേതൃത്വത്തിലുള്ള ഒരു ആഗോള ഇസ്ലാമിക് സമ്മിറ്റായിരുന്നു. അങ്ങനെ നടത്തുന്ന രണ്ടാമത്തെ സമ്മിറ്റാണിത്. ഈ
ബ്രസീലില് പൊതുവെ മുസ്ലിങ്ങളൊക്കെ കുറവാണ്.
മുസ്ലിങ്ങൾ വളരെ കുറവാണ്. പക്ഷേ ഈ സമ്മേളനങ്ങളുടെ ഒരു നഗരി, സമ്മിറ്റുകളുടെ എന്ന നിലയിലും പിന്നെ ഒരു പൈതൃക നഗരം, ഒരു വലിയ പേരും പ്രസിദ്ധിയുള്ള നഗരമാണ് ഈ റിയോ ഡി ജനീറോ എന്ന് പറയുന്നത്. അപ്പൊ അവിടെ
ആദ്യമായിട്ട് മുസ്ലിങ്ങളുടെ സേവ ആദ്യമായിട്ട് പോവല്ലോ അവിടെ.
ആദ്യമായിട്ടാണ് ഞാൻ യു എസ് പോയിട്ട് രണ്ടായിരത്തി രണ്ടില്.
അപ്പൊ സൗത്ത് അമേരിക്കയിൽ ഇതുവരെ പോയിട്ടില്ല അല്ല? സൗത്ത് സൗത്ത് അമേരിക്കയിൽ ആദ്യമായിട്ട്
എങ്ങനെ സൗത്ത് അമേരിക്കയിൽ ആദ്യം പോകണം. ഞാൻ യു കെയിൽ പോയിട്ടുണ്ട് എയ്റ്റി എയ്റ്റില്. അതുകൊണ്ട് തന്നെ ഇതെനിക്ക് ഒരു പുതിയ അനുഭവമാണ്. അതായത് ഇവിടുന്ന് ഞാൻ എയർപോർട്ടിൽ നിന്ന് പുറപ്പെട്ട് എൻ്റെ സമ്മേളനമുള്ള സിറ്റിയിലെത്താൻ ഏതാണ്ട് മുപ്പത് മണിക്കൂറായി ആകാശത്തും എയർപോർട്ടിലും എല്ലായിട്ട്. ഇവിടുന്ന് ഖത്തറിൽ പോയി, ഖത്തറിൽ അഞ്ചു മണിക്കൂർ കഴിഞ്ഞ് അങ്ങോട്ട് പോയി. അത് പതിനാലര മണിക്കൂർ സമയം നോൺ സ്റ്റോപ്പായിട്ട് പോയിട്ടാണ് സയോപോള എയർപോർട്ടിൽ ഇറങ്ങുന്നത്. അവിടെ രണ്ട് മണിക്കൂർ ലേ ഓവർ ഉണ്ടായിരുന്നു, പിന്നെ ഒരു മണിക്കൂർ പിന്നെയും പോയിട്ടാണ്. അപ്പോൾ അതൊക്കെ നല്ല അനുഭവങ്ങളാണ്.
എത്ര രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളുണ്ടായിരുന്നു?
ഇത് പതിനൊന്ന് രാജ്യങ്ങളും പിന്നെ O I C, Organisation of Islamic Cooperation എന്ന് പറയുന്ന അമ്പത്തിയേഴ് രാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മ ഉണ്ട്. സൗദിയിൽ ജിദ്ദ ബേസ്ഡ് ആണ്. അതിൻ്റെ പ്രതിനിധിയും പിന്നെ അവിടുത്തെ ഈ സംഘാടക സമിതി എന്ന് പറയുന്നത് മൂന്ന് രാഷ്ട്രങ്ങളുടെ സമിതികളാണ്. ഒന്ന് റഷ്യയിലെ മുസ്ലിം അസോസിയേഷനുകളുടെ ഒരു കോൺഫെഡറേഷൻ, മറ്റൊന്ന് ബ്രസീലിലുള്ള മുസ്ലിം അസോസിയേഷനുകളുടെ ഒരു ഫെഡറേഷൻ, പിന്നെ യു എയിലുള്ള Mohammed bin Zayed University for Humanities. ഇവര് ആണ് ഇതിൻ്റെ സംഘാടകർ. അപ്പൊ അതില്
എന്തായിരുന്നു ഈ ഒരു ഈ ഒരു ഉച്ചകോടിയുടെ ഒരു എന്താ ഒരു തീം എന്തായിരുന്നു
സമ്മേളനത്തിന്? ആ ഉണ്ട്. സമ്മേളനത്തിന്റെ തീം എന്താന്ന് വെച്ചാല് ഇന്റർഫെയ്ത്ത് റിലേഷൻ, അതുപോലെ തന്നെ peace and harmony, mutual understanding. അതായത് വിവിധ മത വിഭാഗങ്ങൾ തമ്മിലും മുസ്ലിങ്ങളിലെ വിവിധ ചിന്താധാരകൾ തമ്മിലുമൊക്കെ ഉണ്ടാവേണ്ട അണ്ടർസ്റ്റാൻഡിങ്, അവർക്കിടയിൽ ശാന്തി സമാധാനം.
അല്ല, ഈ ഈ കോൺഫറൻസിൽ മറ്റ് മത ആളുകളുടെ പ്രതിനിധികളുണ്ടായിരുന്നു.
ആ അത് അത് ഇതൊരു ഇസ്ലാമിക് കോൺഫറൻസ് ആണല്ലോ. പക്ഷെ സൗഹാർദ്ദ പ്രതിനിധികളായി മൂന്ന് പ്രമുഖ ക്രിസ്ത്യൻ നേതാക്കളുണ്ടായിരുന്നു. അവിടുത്തെ ഒരു കാത്തലിക് ചർച്ചിലെ ഒരു വലിയ പണ്ഡിതൻ, ഒരു പുരോഹിതൻ, പിന്നെ ആംഗ്ലിക്കൻ ചർച്ചിലെ ഒരു പ്രതിനിധി, പിന്നെ വേറെ ഒരു ചർച്ചിൻ്റെ ഒരു പാസ്റ്റർ, അവരും ഈ സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ എല്ലാ മതങ്ങളും സമാധാനമാണ് പറയുന്നത്, ശാന്തിയാണ് പറയുന്നത്. എന്നിട്ടും മതങ്ങൾക്കിടയിൽ സംഘർഷങ്ങൾ ഉണ്ടാകുന്നു. അതെങ്ങനെ ഇല്ലാതാക്കാം? അതുപോലെ തന്നെ ഇസ്ലാമിക് കോൺഫറൻസ് ആയതുകൊണ്ട് മുസ്ലിങ്ങളിൽപ്പെട്ട വിവിധ ചിന്താധാരകൾ, വിവിധ മദ്ഹബുകൾ, വിവിധ അഭിപ്രായങ്ങളൊക്കെ ഉള്ള ഇവർ തമ്മിൽ എത്രത്തോളം സഹകരിച്ചു പോകാം, എങ്ങനെ നമുക്കൊരു സഹവർത്തിത്വം ഉണ്ടാക്കാം എന്നതും അവിടെ ചർച്ചയാണ്.
മുസ്ലിങ്ങൾക്കിടയിൽ ഏതൊക്കെ വിഭാഗം വന്നു?
അപ്പോൾ ഷിയാക്കള്, സുന്നികള്, സുന്നികളിൽ തന്നെയാണെങ്കിൽ ഇപ്പൊ സൂഫികള്, വേറെയുള്ള ആളുകൾ ഒക്കെ ഉണ്ട്. കഴിഞ്ഞ വർഷം മക്കയിൽ ചേർന്ന ഒരു സമ്മേളനം ഇതേ രൂപത്തിൽ ഇതേ വിഷയം ചർച്ച ചെയ്തിരുന്നു. റാബി റാബിത്തയുടെ മുസ്ലിം വേൾഡ് ലീഗ്.
റാബിത്തെ റാബിത്തെ
അതിലും പറഞ്ഞ എന്താന്ന് വെച്ചാല് ഓരോരുത്തരും അവനവന് ശരിയായി തോന്നിയ കാര്യങ്ങൾ സ്വീകരിക്കുകയും അത് സമാധാനപരമായി പറഞ്ഞു കൊടുക്കുകയും ആളുകൾക്ക് സ്വീകരിക്കാവുന്നവർക്ക് സ്വീകരിക്കുകയും ചെയ്യാവുന്ന ഒരു എഡ്യൂക്കേഷൻ ആവശ്യമുണ്ട് എന്നാണ്. അതില്ലാതെ ആവുകയും വാശിയും വക്കാണവും അടിപിടിയും ആയി മാറുകയും ചെയ്യുന്നു എന്നത് മൊത്തം മതസമൂഹങ്ങൾക്കും മുസ്ലിങ്ങളിൽ അങ്ങനെ ഉണ്ടായാൽ ഇസ്ലാമിനും ദോഷം ചെയ്യും. അപ്പൊ അതില്ലാതിരിക്കാൻ ഖുർആനിൽ എന്ത് പറയുന്നു, ഹദീസിൽ എന്ത് പറയുന്നു, മുസ്ലിം പണ്ഡിതന്മാരെന്ത് പറയുന്നു എന്നതൊക്കെ ഡിസ്കസ് ചെയ്തു.
ഒരു ഡിക്ലറേഷൻ ഉണ്ടായിരുന്നു, ഒരു
ആ ഡിക്ലറേഷനൊക്കെ ഉണ്ടായിരുന്നു. അതിൽ വളരെ കൂടുതൽ നടന്ന ഒരു ചർച്ച ഇപ്പോഴത്തെ ലൈവ് വിഷയമാണല്ലോ ഈ ഗസ പലസ്തീൻ. അതിനെ സംബന്ധിച്ച് എല്ലാവരും അതിശക്തമായ നിലക്ക് അതിനെ പ്രതിഷേധം പറയുകയും ലോകരാജ്യങ്ങൾ ഈ അക്രമത്തെ എതിർക്കണമെന്ന് ആവശ്യപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിലെനിക്ക് വലിയ അത്ഭുതം തോന്നിയ ഒരു കാര്യം, അവിടെ പങ്കെടുത്ത മൂന്ന് ക്രിസ്ത്യൻ പണ്ഡിതന്മാർ അവരവിടെ മുസ്ലിം പണ്ഡിതന്മാർ പറഞ്ഞ ഈ വിഷയത്തെ പിന്തുണയ്ക്കുകയും അവരൊന്നുകൂടി പറഞ്ഞു, അതായത് ഇവിടെ ഈ ഫലസ്തീൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളുടെ മാത്രം പ്രശ്നമല്ല, ഫലസ്തീനിലും ഗസയിലും ഒക്കെയുള്ള ക്രിസ്ത്യാനികൾക്കും അക്രമങ്ങൾ നേരിടേണ്ടി വരുന്നുണ്ട്. ക്രിസ്ത്യൻ പള്ളികൾ നശിച്ചിട്ടുണ്ട്, ക്രിസ്ത്യൻ ഹോസ്പിറ്റലുകൾ തകർത്തിട്ടുണ്ട്, ക്രിസ്ത്യാനികൾ നടത്തുന്ന സ്കൂളുകൾ ഈ സയണിസ്റ്റുകൾ തകർത്തിട്ടുണ്ട്. അതുമാതിരി അവിടെ ജൂതന്മാർക്കും ഒരുപാട് പ്രയാസങ്ങൾ ഈ ഇസ്രായേലിന്റെ പ്രവർത്തനം കൊണ്ടായിരുന്നു. അതുകൊണ്ട് അതിനെ പ്രതിഷേധിക്കുകയും അവർക്ക് മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും മരണപ്പെട്ടവരുടെ നിത്യശാന്തിക്ക് വേണ്ടി ഒരു മിനിറ്റ് നേരം മൗന പ്രാർത്ഥന നടത്തണം എന്ന് വരെ അവർ പറഞ്ഞു. എന്നിട്ട് എല്ലാവരും അത് അംഗീകരിക്കുകയും ചെയ്തു. ഇതിപ്പോ ഈ വിഷയം നേരിട്ടറിയുന്ന പാശ്ചാത്യ ലോകത്തുള്ള ക്രിസ്ത്യാനികളുടെ ക്രിസ്ത്യൻ പണ്ഡിതന്മാരുടെ അഭിപ്രായമാണ് അത്. പക്ഷേ ഇവിടെ അത്രത്തോളം ആളുകൾക്ക് അറിയാത്ത ഒരു സംഗതിയാണ്. ഇപ്പം ഫലസ്തീനിലുള്ള എത്രയോ ക്രിസ്ത്യൻ പാതിരിമാര് ഇസ്രായേലിനെതിരെ പറയുന്ന വീഡിയോ ഒക്കെ വന്നിട്ടുണ്ട്. പക്ഷെ ഇവിടെ എത്തുമ്പോഴേക്ക് അതൊരു മുസ്ലിങ്ങളും അവിടെയുള്ള ഈ ഇസ്രായേൽ തമ്മിലുള്ളൊരു യുദ്ധമായി ചെറുതായി പോവുകയാണത്.
അല്ല, ഞാൻ പറയുന്നതല്ല, ഈ മുസ്ലിങ്ങൾക്കിടയിൽ ഉള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ പോലും ഓരോ കോൺഫറൻസ് കഴിഞ്ഞ് തിരിച്ചെത്തുമ്പോൾ പക്ഷെ അത് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നില്ല.
അതുമാതിരി യഹൂദി അല്ല, അതിപ്പോ എന്താ പറയുക, അപ്പൊ ഈ ബ്രിക്സ് കൂട്ടായ്മ എന്ന് പറയുന്നത് ഒരു അധികാരമുള്ള കേന്ദ്രമല്ല. എന്നാൽ അധികാരമുള്ള കേന്ദ്രങ്ങളിലേക്ക് ആശയങ്ങൾ എത്തിച്ചു കൊടുക്കാൻ കഴിയും. അങ്ങനെ എത്തിച്ചു കൊടുക്കാവുന്ന ഒരു ആശയമാണിത്. നമ്മൾ മനുഷ്യരെന്ന നിലക്ക് കഴിയുന്നത്ര മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് പാലിച്ചു പോകണം എന്നുള്ളത്. അതിന് വലിയ മീഡിയ അറ്റൻഷനൊക്കെ കിട്ടിയിട്ടുണ്ട്.
ആ, അല്ല, ഇന്ത്യയിൽ നിന്ന് വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നു?
ഇന്ത്യയിൽ നിന്നില്ല, കാരണം ഒരു അംഗരാജ്യത്തിൽ നിന്ന് ഒരാളെയാണ് അവർ ക്ഷണിച്ചത്. ഞാൻ വിചാരിച്ചിരുന്നു അവിടെ വേറെ ആരെങ്കിലും. അപ്പൊ ഞാൻ അവിടെ എത്തിയപ്പോഴാണ് അറിയുന്നത് ഇന്ത്യയിൽ ഞാൻ മാത്രം. ഓരോ രാജ്യത്തു നിന്നും ഓരോ ആളുകളെ ഉള്ളൂ. അത് വളരെ ഒരു ഒഫീഷ്യൽ രൂപത്തിൽ ആ ആണത് ഒരു ഒഫീഷ്യൽ രൂപത്തിൽ തന്നെ ഒരു രാജ്യത്തെ ഒരാൾ പ്രസംഗിക്കുമ്പോൾ അയാളുടെ മുമ്പിൽ ആ രാജ്യത്തെ ഫ്ലാഗ് ഉണ്ട്, ബാക്കിൽ ഫ്ലാഗ് ഉണ്ട്.
ശരി, ആ നിലക്കൊരു അംഗീകാരമാണ് ശരിക്കും.
അപ്പൊ ഒരു അംഗീകാരം തന്നെയാണത്. എനിക്കാണെങ്കിലോ ഈ ഇന്റർഫെയ്ത്ത് മൂവ്മെന്റുകളിൽ ഞാൻ ധാരാളമുണ്ട്. ഇപ്പൊ ഡൽഹിയിൽ സ്വാമി അഗ്നിവേശ് ഉണ്ടാക്കിയ ഒരു പിന്നെ സൊസൈറ്റി ഉണ്ട്. അതിന്റെ പേര് പാർലമെന്റ് ഓഫ് ഓൾ റിലീജിയൻ എന്നാണ്. അതിന്റെ ആദ്യകാലത്ത് അദ്ദേഹമുള്ള കാലത്ത് ഞാൻ സജീവമായിരുന്നു. അതുപോലെ ഇപ്പൊ അടുത്ത് രണ്ട് മൂന്ന് കൊല്ലമായിട്ട് എറണാകുളത്ത് Council for Community Cooperation C C C എന്ന് പറഞ്ഞിട്ടൊന്നുണ്ട്. അതിൽ ഒരുപാട് ബിഷപ്പുമാരും സ്വാമിമാരും മൗലവിമാരും ഒക്കെയുള്ള ഒരു സമിതി. ദലൈലാമയുടെ പ്രതിനിധിയാണ് അത് എറണാകുളത്ത് രണ്ടു വർഷം മുമ്പ് ഉദ്ഘാടനം ചെയ്ത്. ഇപ്പൊ ഇവിടെയും ആ ഇപ്പൊ ഇവിടെ മിഷ് എന്ന് പറയാൻ Malabar Initiative for Social Harmony.
കോഴിക്കോട്ടെ ഒരു മിഷ് മിഷ്
അപ്പൊ ഇങ്ങനെ ഈ ഇന്റർഫെയ്ത്ത് മൂവ്മെന്റുകൾ ശക്തിപ്പെടുത്തുക എന്നുള്ളത് അത് വളരെ ആവശ്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് താല്പര്യമുള്ള ഒരു സംഗതി ആയതുകൊണ്ടാണ് ഇത്രയും വലിയൊരു ദീർഘയാത്ര ഞാൻ ഏറ്റെടുത്തതും പോയതും.
അല്ല, ഈ ബ്രസീലിലെ ഒരു മുസ്ലിം ജീവിതം കണ്ടോ എങ്ങനെയാണ്?
ആ ബ്രസീലിലെ മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞാൽ വളരെ കുറവാണ്. ഈ പെർസെൻറ്റേജ് എനിക്കറിയില്ല, വളരെ കുറവാണ്. അവിടെ എല്ലാ വിഭാഗവും ഉണ്ട്. ഇപ്പം ഈ സയോപോള എന്ന് വന്നിട്ടുള്ള ആളുകൾ അവർ ഷിയ ശക്തിപ്പെട്ട ആളുകളാണ്. പിന്നെ ഞാൻ അവിടെ തന്നെ ബ്രസീലിലുള്ള ആളുകളുണ്ട്, അവർ സുന്നി ഇതിൽപ്പെട്ട ആളുകളാണ്. അപ്പൊ ഉണ്ട് അവര്, പക്ഷെ അവർക്ക് ഇങ്ങനെ സഹകരിക്കാൻ കഴിയുന്നുണ്ട്.
മസ്ജിദുകളൊക്കെ മസ്ജിദുകളൊക്കെ ധാരാളമുണ്ടോ?
ഏഹ്
പള്ളികൾ പള്ളികൾ
പള്ളികളുണ്ട് പള്ളികളുണ്ട് അവിടെയൊക്കെ ഒരു പിന്നെ പോർച്ചുഗീസ് ടച്ച് ഉണ്ടാവും എന്തിനും. കാരണം അത് പോർച്ചുഗീസ് ഭാഷയാണ് അവർ സംസാരിക്കുന്നത്. അവിടുത്തെ ഒരു കൾച്ചറും അവിടെ ഉണ്ട്. പിന്നെ പൊതുവെ പാശ്ചാത്യൻ രാജ്യങ്ങളുടെ ഒരു രീതി അവനവന്റെ കാര്യം ചെയ്ത് അങ്ങനെ പോവാന്നല്ലാതെ വേറെ ആളുകളുടെ കാര്യത്തിലേക്ക് അവർ പ്രവേശിക്കൂല.
പ്രാദേശികമായിട്ടുള്ള സംഘാടനം.
അങ്ങനത്തെ കാര്യങ്ങൾ കുറവാണ്. ഞാൻ അവിടെ തന്നെ മലയാളികൾ ഇപ്പൊ ലോകത്തെല്ലാ ഭാഗത്തും മലയാളി അസോസിയേഷനുകളുണ്ടല്ലോ, മലബാർ മലയ എന്താ മലയാളി സമാജം, കേരള, അങ്ങനെയുള്ള ഒന്ന് അന്വേഷിച്ച് ഞാൻ പിന്നെ ഈ വേൾഡ് മലയാളി ഫെഡറേഷൻ എന്നിട്ട് അതിൻ്റെ ഒരാളെ ബന്ധപ്പെട്ട് അവസാനം ഒരാളെ കിട്ടി, ഒരു ഹരിനാഥ്. അദ്ദേഹം തിരുവനന്തപുരത്തുകാരനാണ്. അവിടുന്ന് കുറച്ച് അകലെയാണ്, എന്നാലും അയാൾ വന്നു. വന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഇവിടെ അങ്ങനെ ഒരു കൂട്ടായ്മ കാളില്ല, ഒരു മൂന്നാളെ പരിചയമുണ്ട്, ഒരു പത്ത് മുപ്പത് ആളുണ്ട് അവിടെ റിയോ ഡി ജനീറോ എന്ന് പറയുന്നു. മൊത്തം ഇന്ത്യക്കാർ തന്നെ ഈ ബ്രസീലിൽ രണ്ടായിരം ആളുകളൊക്കെ ഉള്ളൂ എന്നാണ്. നമ്മുടെ കേരളത്തിൽ നിന്നുള്ള രണ്ടാളുകളെ ഞാൻ അന്വേഷിച്ചു. ഒന്ന് ഇവിടെ പതിമംഗലത്തുള്ള ഹംസ, ഹംസ അവിടെ ഒരു റിവർ കണ്ടുപിടിച്ച് ഭൂമിയുടെ ആ ആ അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ റിവർ അറിയപ്പെടുന്നത്.
ആ അദ്ദേഹത്തിന്റെ പേരിലാണ്
അപ്പൊ നോക്കുമ്പോൾ അദ്ദേഹം ഈ സിറ്റിയിലല്ല. വേറെ ഒന്ന് കൊച്ചന്നൂരുള്ള ഒരു ഡോക്ടർ അബ്ദു അബ്ദു എന്ന് തോന്നുന്നു, അതായത് ഫറൂഖ് കോളേജിലെ പ്രൊഫസർ എം എ പരീദ് സാറിന്റെ ജ്യേഷ്ഠനാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഫാമിലി അവിടെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ അതും ഞാൻ അന്വേഷിച്ചപ്പോൾ അപ്പൊ അവരെ അല്ല എന്ന് കേട്ടു, അവിടെ അല്ല എന്ന്. വേറെ ആരെയും ബന്ധപ്പെടാനും കഴിഞ്ഞിട്ടില്ല. അതാണ് ആ യാത്രയിലുണ്ടായിരുന്ന ഒരു അനുഭവം.
ആ ബ്രസീലിലെ ഇന്ത്യൻ എംബസി പ്രതിനിധികള്
ഇതിലോ ഇല്ല, അതൊന്നും ഉണ്ടായിട്ടില്ല. എംബസി പ്രതിനിധികളോ മിനിസ്റ്റേഴ്സോ അങ്ങനൊന്നുമില്ല. മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വന്നവരിൽ ഇപ്പൊ റഷ്യ, കസാക്കിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ, അവിടെ നിന്നൊക്കെ ആളുകളുണ്ട്, സൗഹാർദ്ദ പ്രതിനിധികൾ. അവരൊക്കെ അവിടുത്തെ റിലീജിയസ് മിനിസ്ട്രിയുടെ ആളുകളുണ്ട്. പിന്നെ ഇന്തോനേഷ്യയിൽ നിന്ന് വന്ന ആള് അവിടുത്തെ മിനിസ്ട്രി ഫോർ ഇസ്ലാമിക് അഫയേഴ്സിന്റെ സെക്രട്ടറിയാണ്, അദ്ദേഹം ഉണ്ടായിരുന്നു.
മടവൂർ സാഹിബ് ഇപ്പം പിന്നെ റാബിത്തന്റെ സമ്മേളനത്തിൽ പങ്കെടുത്തു, ഇപ്പൊ ബ്രസീലിൽ പങ്കെടുത്തു.
ആ
ഇനിയിപ്പം പുതിയ
ഇനിയിപ്പോ ഞാൻ ഇന്തോനേഷ്യയിൽ ജക്കാർത്തയിൽ ഒരു മീറ്റിംഗ് ഉണ്ട് ഈ പതിനേഴാം തീയതി.
ആ ഈ സെപ്റ്റംബർ പതിനേഴ് സെപ്റ്റംബർ പതിനേഴ്
അത് സംഘടിപ്പിക്കുന്നത് ഒരു ഏഹ് ആ സെപ്റ്റംബർ പതിനേഴ് പതിനെട്ടിന് അത് സംഘടിപ്പിക്കുന്നത് ഒരു വേൾഡ് വൈഡായി പ്രവർത്തിക്കുന്ന ഒരു ക്രിസ്ത്യൻ അസോസിയേഷനാണ്.
ഇതും ഇന്റർഫെയ്ത്ത് തന്നെ.
അല്ല, ആ ഇന്റർഫെയ്ത്ത് അതിലുണ്ട്, പക്ഷെ പ്രധാനമായും മൈനോറിറ്റീസ് റൈറ്റ്സിനെ കുറിച്ചാണ്. അപ്പം അവിടെ അവർ മൈനോറിറ്റി ആണല്ലോ ഇന്തോനേഷ്യയിൽ, എന്നാലും അവിടുത്തെ ഇസ്ലാമിക് അഫയേഴ്സ് മിനിസ്റ്ററൊക്കെ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പൊ എന്നോട് സംസാരിക്കാൻ പറഞ്ഞത് ഇന്ത്യയിലെ മൈനോറിറ്റി പ്രൊട്ടക്ഷൻ, അതിന് എന്തൊക്കെയാണ് ഭരണഘടനയിലുള്ളത്, എന്തൊക്കെയാണ് നമ്മുടെ ഗവൺമെന്റ് തീരുമാനങ്ങൾ, കമ്മീഷനുകൾ, ഇപ്പോഴുള്ള അവസ്ഥകൾ, അങ്ങനെ കുറെ ഉണ്ടല്ലോ നമുക്ക്.